നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. ഏത് നിമിഷവും, അതായത് ഇപ്പോൾ നാളെ ഹരിയാന ജമ്മു കാശ്മീർ ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഏത് നിമിഷം വേണമെങ്കിലും chelakkara, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും അതോടൊപ്പം തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുമുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കപ്പെടും. മൂന്ന് മുന്നണികളും, അതിപ്പോൾ UDF ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, NDA മുന്നണി ആയിക്കോട്ടെ. NDA മുന്നണി പ്രസക്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ NDA പ്രസക്തമാണ്. കാരണം പാലക്കാട് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയുടെ അടിസ്ഥാനത്തിൽ NDAക്ക് നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ടി വരും. ഇപ്പം എനിക്ക് തോന്നുന്നു chelakkara യിൽ UDFന്റെ സ്ഥാനാർത്ഥി ഏകദേശം രമ്യ ഹരിദാസ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ LDFന്റെ സ്ഥാനാർത്ഥികളും എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ തന്നെയാണ്. കഴിഞ്ഞ അതിന് K Radhakrishnan മത്സരിക്കുന്നതിന് മുമ്പ് മത്സരിച്ചിരുന്ന ആ സ്ഥാനാർത്ഥിയുടെ പേരെൻ്റെ ഓർമ്മയിൽ കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹം തന്നെയാണ് അവിടെ മത്സരിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാലക്കാട് LDF ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ആണ് എങ്കിൽ ഒരുപക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സീറ്റ് ഉറപ്പിച്ചു എന്നുള്ള രീതിയിലാണ് വരുന്നത് എങ്കിലും അത് എത്രത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷിതമാണ് പാലക്കാട് എന്നുകൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വയനാട്ടിലെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിൽ അവിടെ പ്രിയങ്ക ഗാന്ധിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന് നേരത്തെ തന്നെ AICC പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം, ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. കാരണം PV അൻവറിന്റെ ആരോപണങ്ങൾ, DGPയും RSS ബന്ധങ്ങൾ, മുഖ്യമന്ത്രിയുടെ RSS ബന്ധങ്ങൾ, ഇതൊക്കെ ചർച്ചയാവുന്ന സമയങ്ങളിൽ ഇന്നലെ PV Anwar പ്രഖ്യാപിച്ചിരിക്കുന്ന Palakkad CPM already BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചേക്കാം എന്ന് വാക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിലാണ്, മുൻപുണ്ടായിരുന്നതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഉപതെരഞ്ഞെടുപ്പ് തീയതികൾ മാത്രമേ നമുക്കറിയാനുള്ളൂ. സ്ഥാനാർത്ഥികൾ ആരാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്, ആർക്കൊക്കെയാണ് സാധ്യതകൾ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഒരു അവസരത്തിൽ നമുക്ക് എന്താണ് പറയാൻ സാധിക്കുക, ആരൊക്കെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ വരാനുള്ള സാധ്യതയുള്ളത്?
സ്വാഭാവികമായിട്ടും പുതുപ്പള്ളി ബൈ ഇലക്ഷനിലും അതുപോലെ തന്നെ തൃക്കാക്കര ഇലക്ഷനിലും ഒക്കെ രണ്ട് ബൈ ഇലക്ഷനിലും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ കോൺഗ്രസിൽ യാതൊരു തരത്തിലുള്ള ഒരു സംശയമുണ്ടായിട്ടില്ല, അമാന്തമുണ്ടായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനും വളരെ ദ്രുതഗതിയിൽ തന്നെ ഈ പ്രചരണവുമായി മുന്നോട്ട് പോകാനും വളരെ ചടുലമായി തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് സ്ഥലങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പ്രഗത്ഭരായ രണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ, ഒന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മരണത്തോടനുബന്ധിച്ചാണ് അവിടെ ഈ പുതുപ്പള്ളിയിലെ ബൈ ഇലക്ഷൻ നടന്നത്. PT Thomas മരിച്ചതിനെ തുടർന്നാണ് ഈ തൃക്കാക്കരയിൽ ബൈ ഇലക്ഷൻ നടന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിൽ വലിയ ഈ തമ്മിലടിയോ അനൈക്യമൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ കാണും. പക്ഷെ പാലക്കാടേക്ക് നമ്മൾ വരുമ്പോഴേക്ക് പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത, പക്ഷേ shafi Parambil MLA ആയിരുന്ന കാലത്താണ് ഈ രണ്ട് അവിടെ ശരിക്കും കോൺഗ്രസിന്റെ ഒരു കുത്തക മണ്ഡലം എന്നുള്ള രീതിയിലേക്കൊക്കെ മാറി വരികയും ഷാഫിക്ക് വലിയ സ്വീകാര്യതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിൽ കാണേണ്ടത് കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ ഈ ശ്രീധരൻ, മെട്രോമാൻ ഇ ശ്രീധരനായിരുന്നു രണ്ടാം സ്ഥാനത്ത് വന്നതെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. വളരെ ചെറിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ഷാഫിയെ തൽക്കാലം രക്ഷപ്പെട്ടത്. ഒരുപക്ഷെ ഈ 5 പഞ്ചായത്തുകളുടെ വോട്ട് എണ്ണി കഴിഞ്ഞപ്പോൾ ഇ ശ്രീധരൻ മുന്നിലായിരുന്നു. BJP ജയിച്ചു എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ പോലും പിന്നീട് 1-2 പഞ്ചായത്തുകൾ എണ്ണിയപ്പോഴാണ് ഷാഫി പറമ്പിൽ ജയിക്കുക ചെയ്യുന്നത്. വളരെ ഏതാണ്ട് 3000-നടുത്തുള്ള വോട്ടുകൾക്ക് മാത്രമാണ്.
എനിക്കത് CPM-കാർ വരെ ആഹ്ലാദ നൃത്തം ചവിട്ടിയ ഒരു സമയമായിരുന്നു ഷാഫി പറമ്പിലിന്റെ വിജയം എന്നെനിക്ക് തോന്നുന്നു.
അതെ, ഷാഫി പറമ്പിൽ തോറ്റുപോകും എന്നുള്ളതൊക്കെയും അതുപോലെ തന്നെ BJPക്ക് പാലക്കാട് കിട്ടുന്നു എന്നുള്ള വലിയ ചർച്ചയിലേക്കൊക്കെ വരികയും മാധ്യമങ്ങളൊക്കെ ആ രീതിയിൽ ആ സമയത്ത് വോട്ടെണ്ണുന്ന സമയത്ത് ചർച്ചകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം
പക്ഷേ അവസാന ഘട്ടമാകുമ്പോഴേക്കും പിന്നെ BJP മേടിച്ച പടക്കങ്ങളൊക്കെ പിന്നെ കോൺഗ്രസ്സുകാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി എന്നുള്ളതാണ്. ലഡുവരെ വാങ്ങിച്ചു വെച്ചു എന്നുള്ളതാണ്.
ലഡു വരെ കൊടുത്തു. അല്ല, ഓഫീസും കൊടുക്കാൻ പറ്റില്ല, കാരണം ഷാഫിക്ക് അവിടെ ഓൾറെഡി ഓഫീസ് ഉണ്ടായിരുന്നു.
അപ്പം
കാരണം മെട്രോമാൻ ഓൾറെഡി ഇവിടെ ഓഫീസ് തുറന്നിരുന്നു, MLA office തുറന്നിരുന്നു.
ഓഫീസുണ്ടായിരുന്നതുകൊണ്ട് അതെ അതെ അതെ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ വലിയ തിരിച്ചടിയുടെ ഇതുണ്ട്. കാരണം CPM-ന്റെ സമുന്നതനായ നേതാക്കന്മാരിലൊരാളാണ് എ വിജയരാഘവൻ. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണെന്നുള്ളത്. അദ്ദേഹത്തിന് വലിയ തിരിച്ചടി രണ്ടാമതും പിന്നെ ഈ ശ്രീകണ്ഠൻ തന്നെ അവിടെ ജയിക്കുകയും ഈ വലിയ രീതിയിൽ തിരിച്ചടി കിട്ടുകയും ചെയ്ത സ്ഥലമാണ് പാലക്കാട് നമ്മളിൽ കാണുന്നത്. ഇതിലാകെ സാധ്യത എന്ന് പറയുന്നത് chelakkara മാത്രമാണ്. കാരണം chelakkara യിൽ രാധാകൃഷ്ണൻ ജയിച്ച മണ്ഡലമായിരുന്നു. രാധാകൃഷ്ണൻ ശരിക്കും ആലത്തൂരിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് അദ്ദേഹം പാർലമെന്റിലേക്ക് പോയതോടുകൂടിയാണ് ഇവിടെ ബൈ ഇലക്ഷൻ വരുന്നത്. പക്ഷേ ഈ അവിടുത്തെ ഒരു രാഷ്ട്രീയ, കേരളത്തിലെ പ്രത്യേകിച്ചുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഇവിടെ വിജയിപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ, അത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ആശങ്കയായിട്ട് LDF-ന്റെ അകത്തുണ്ട് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചിട്ടും PV Anwar ഉയർത്തിയിരിക്കുന്ന ഒരുപാട് ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റാത്ത വരികയും മുഖ്യമന്ത്രിക്കെതിരെ ഓരോ ദിവസവും ആരോപണങ്ങളൊക്കെ വരികയും CPM ആകെ കലുഷിതമായൊരവസ്ഥയിൽ നിൽക്കുകയുന്ന സമയത്താണ് ഒരു ബൈ ഇലക്ഷൻ വരുന്നത്. ഒരു കാരണവശാലും ഒരു ബൈ ഇലക്ഷന് നേടാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല CPM-ഉം അതുപോലെ തന്നെ കേരളത്തിലെ LDF എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നത് CPM-ന് ഒരിക്കലും ഗുണകരമാവില്ല എന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ നമ്മളിത് പറയുമ്പോഴും നമ്മളിപ്പം രാഹുൽ മാങ്കൂട്ടമായിരിക്കും പാലക്കാട് ഏറെക്കുറെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. അത് കോൺഗ്രസിന് വലിയ ഒരുപക്ഷെ തിരിച്ചടിക്കുള്ള സാധ്യതയുണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, രാഹുൽ മാങ്കൂട്ടം ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് അധികകാലമായിട്ടില്ല. അത് മാത്രമല്ല, ആ പ്രദേശവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. എല്ലാ പ്രദേശവും, ഇപ്പോൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും അദ്ദേഹം അറിയപ്പെടുന്ന ആളാണ് എന്നൊക്കെ ചിലപ്പോൾ വാദിക്കാമെങ്കിൽ പോലും യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് പാലക്കാട് വലിയ സ്വീകാര്യത ഉണ്ടാവുമെന്ന് വെച്ച് ഉണ്ടാവില്ല എന്ന് തന്നെ പറയണം. കാരണം ഷാഫി പറമ്പിലിന് ഏറ്റവും വിശ്വസ്തനായ ഒരു അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെ ഒരു ശിഷ്യനായിട്ട് വന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടം. വളരെ ചടുലമായ പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കുന്ന ആളാണ്.
കാരണം എനിക്ക് അതിനകത്തൊരു തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺഗ്രസ് ഒരു കാര്യം കൂടെ അവിടെ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം PV Anwar അവിടെ ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മുസ്ലിം സമുദായത്തെ കൂടുതലായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇന്നലത്തെ അൻവറിന്റെ പൊതുസമ്മേളനം കാരണം ഫ്ലോപ്പ് തന്നെയായിരുന്നു. എന്നെങ്കിൽ തന്നെയും അവിടെ ഇനിയിപ്പോ ഈ PV Anwar അവിടെ ഒരു സ്ഥാനാർത്ഥിയൊക്കെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷൻ വേറൊരു തലത്തിലേക്ക് മാറാനുള്ള ചില സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് shobha surendran എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെയും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ ശോഭാ സുരേന്ദ്രനോട് സംസ്ഥാനത്തുള്ള മുഴുവൻ ആളുകൾക്കും ഇപ്പൊ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ
ഒരു സ്വീകാര്യത
ഒരു സിമ്പതിയുണ്ട്. കാരണം ഇത്രയും ഇലക്ഷനിൽ തോറ്റു, പക്ഷെ അതിശക്തമായി പിണറായി വിജയനെതിരെ സംസാരിക്കുന്ന ഒരു വനിത, അവരെ പോലുള്ള ഒരു വ്യക്തി നിയമസഭയ്ക്കകത്ത് ഉണ്ട് എങ്കിൽ അത് പിണറായി വിജയനെ ഏൽക്കുന്ന ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയാണ് എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ട്. ഈ തോന്നലിൽ നിന്ന് ശോഭാ സുരേന്ദ്രന് ജയിക്കാനുള്ള ഒരുപാട് സാധ്യതകൾ പാലക്കാടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള സ്ഥാനാർത്ഥി നിർണ്ണയം ഉണ്ടാവാനായിട്ട്. അവിടെ വി ടി ബൽറാം ഉണ്ട്, അതോടൊപ്പം തന്നെ സരിനുണ്ട്.
സരിനുണ്ട്,
ഈ സരിനൊക്കെ എത്രത്തോളം ജനകീയനാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ വി ടി ബൽറാം അവിടെ നല്ലൊരു ഓപ്ഷനാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ നമ്മളുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്ന് മത്സരിക്കുകയും ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അവസാന റൗണ്ടിലാണ് ഷാഫി പറമ്പിൽ നടന്നു കയറിയത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഷാഫി പറമ്പിൽ അത്ര ജനകീയനായ ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് അതിന് സാധ്യമായതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാര്യം ഒരുപാട് വിഷയങ്ങളിൽ പാലക്കാട് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ട് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എങ്കിൽ തന്നെയും രാഹുൽ മാങ്കൂട്ടത്തിനോട് മത്സരിക്കുകയും ഏതെങ്കിലും തരത്തിലൊരു പരാജയം അദ്ദേഹത്തിന് സംഭവിക്കുകയും ചെയ്താൽ അദ്ദേഹത്തിന്റെ മുൻപോട്ടുള്ള രാഷ്ട്രീയ ഭാവിയെ തന്നെ അത് ബാധിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
അല്ല, അതാ പറഞ്ഞത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇലക്ഷനിൽ മത്സരിക്കുക, അതുപോലെ തന്നെ MLA ആയി ഈ നിയമസഭയിൽ പോയി തല്ലുകൂടുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹം ചെയ്യേണ്ടത് ഇപ്പോൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ UDF സംവിധാനത്തെ മൊത്തത്തിൽ ശക്തിപ്പെടുത്താനും പാലക്കാട് UDFന്റെ സ്ഥാനാർത്ഥി ആരായാലും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാനുള്ള ഒരു പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ട ഒരു നേതാവാണ് ഇപ്പോൾ രാഹുൽ. രാഹുൽ മാങ്കൂട്ടം നേരിട്ട് വന്ന് സ്ഥാനാർത്ഥിയാവുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു നല്ല സന്ദേശമല്ല നൽകുന്നത് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം കുറച്ചുകൂടി മൂക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരാളെ ഇറക്കുമതി ചെയ്ത് പാലക്കാട് മത്സരിപ്പിക്കേണ്ട കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെയും മത്സരിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉരുത്തിരിയുന്നേ. കാരണം ഇനിയും കുറച്ചും കൂടി മോശമാവാനുണ്ട്. ഇപ്പൊ 2 വർഷമൊക്കെ ആകുമ്പോഴേക്ക് ഈ
അല്ല, പത്തനംതിട്ടയിൽ ഈ തവണ ഒരു MLA പോലും പാർട്ടിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ വെച്ചാൽ പത്തനംതിട്ട എന്ന് വെച്ചാൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ മെജോറിറ്റി ഉള്ള ഒരു ജില്ലയാണ്.
ഇല്ല
അതായത് കെ കരുണാകരൻ പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്ന സമയത്ത് തന്നെ ഇത് കോൺഗ്രസിന്റെ കയ്യിൽ എന്നും സുരക്ഷിതമായിട്ടൊരു ജില്ല ഇരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ രൂപീകരിച്ച ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. പക്ഷെ ആ പത്തനംതിട്ട ജില്ലയ്ക്കിലെ കോൺഗ്രസിനകത്തെ തമ്മിലടിയാണ് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എല്ലാവരും ഈ 5 സീറ്റുകളിലും പരാജയപ്പെടാനുള്ള സാധ്യത തെളിയിച്ചത്. നേരത്തെ റാന്നി കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്, കോന്നി കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്, അടൂര് കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്, ഈ ആറന്മുള, പത്തനംതിട്ട ഇതൊക്കെ കോൺഗ്രസിന്റെ കയ്യിലിരുന്ന സീറ്റുകളാണ്. പക്ഷേ ഈ സീറ്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോയത് കോൺഗ്രസിന്റെ കയ്യിലിരിപ്പുണ്ട്.
കയ്യിലിരിപ്പ് കൊണ്ടു. അതെ അതെ
ഈ തിരുവല്ല പോലും കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്, തിരുവല്ലയും പത്തനംതിട്ടയും പെടുന്നതാണല്ലോ.
അതെ അതെ
അപ്പൊ ഈ തിരുവല്ല കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവ് അവിടെ മത്സരിച്ച് ജയിച്ചു കൊണ്ടത്. പക്ഷെ ഇതിൻ്റെ ഒക്കെ കോൺഗ്രസിൽ നിന്ന് പോയതാണ്.
ഈ 5 നിയോജക മണ്ഡലങ്ങളും പത്തനംതിട്ടയിൽ തിരിച്ചു പിടിക്കാനുള്ളൊരു ദൗത്യമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റെടുക്കേണ്ടത്. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്ന് മത്സരിക്കുകയും ഏതെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണ പാലക്കാട് ജയസാധ്യത കൂടുതലുള്ളത് BJP സ്ഥാനാർത്ഥിക്കാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പൊ ഒരുപക്ഷെ രാഹുൽ ഏത് സ്ഥാനാർത്ഥിയായാലും UDFന്റെ സ്ഥാനാർത്ഥി ഒരുപക്ഷെ വിജയിച്ചേക്കാം. അതിന്റെ സാധ്യത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPMകാർ UDFന് വോട്ട് ചെയ്യണം. പക്ഷേ അവിടെ മത്സരിക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രനാണെങ്കിൽ, K സുരേന്ദ്രനൊക്കെയാണ് മത്സരിക്കുന്നതെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ചോദ്യം വരുന്നില്ല. ഉറപ്പായിട്ടും മറ്റേ LDFും UDFും തമ്മിൽ തന്നെ ആയിരിക്കും മത്സരം നടക്കാൻ പോകുക. പക്ഷേ ശോഭാ സുരേന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥിയോടെ വന്നു കഴിഞ്ഞാൽ മത്സരം മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അല്ല സിബി, ഞാനതാ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പൊ മെട്രോമാൻ ഇ ശ്രീധരൻ അവിടെ പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം ഷാഫിയായിട്ട് ഏറ്റുമുട്ടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മത്സരം ഉണ്ടായിരുന്നത് കോൺഗ്രസും BJP തമ്മിലാണെന്ന് നമ്മളെ ചിത്രം കാണേണ്ടതുണ്ട്. അപ്പൊ അവിടെ ഭയങ്കര ടൈറ്റ് മത്സരം നടന്നതാണ്. BJPക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഏതാണ്ട് ജയിച്ചു എന്ന് പോലും വിശ്വസിച്ചിരുന്ന ഒരു സ്ഥലത്ത് UDFനും ജയിക്കാൻ സാധ്യത വളരെ കുറഞ്ഞുപോയി എന്നോ അല്ലെങ്കിൽ വലിയ രീതിയിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു മണ്ഡലം കൂടിയായിരുന്നു പാലക്കാട്. ആ പാലക്കാട് യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ നടത്തിയ വലിയ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടൊക്കെയാണ് അവിടെ ജയിച്ചു എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം പാലക്കാട് ഇലക്ഷനെ നേരിടാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈസി വാക്ക് ഓവറാവും എന്നൊക്കെയുള്ള അമിതമായ ആത്മവിശ്വാസമാണ് കോൺഗ്രസ് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഡേഞ്ചറായ അവസ്ഥയിലേക്ക് വരും.
അല്ല, ഇതിനകത്ത് വേറെ കാര്യം കൂടിയുണ്ട് സാർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ DCC തന്നെ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകളുടെ സ്ഥാനാർത്ഥിയാകാൻ പാടില്ല എന്ന ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഒരു അങ്ങനെ പക്ഷെ അത് അങ്ങനെ ഒരു തീരുമാനം, അത് അങ്ങനെ സ്ഥാനാർത്ഥിയായി ആര് മത്സരിക്കണം, അവർ മത്സരിക്കണം.
അത് KPCC ആണ് തീരുമാനിക്കേണ്ടത് ആര് സ്ഥാനാർത്ഥിയാവണമെന്നുള്ള കാര്യം.
പക്ഷെ എങ്കിൽ പോലും പ്രാദേശികമായ അറ്റ്ലീസ്റ്റ് പാലക്കാട് ജില്ലയിലുള്ള ഈ സരിനൊക്കെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അദ്ദേഹത്തെയൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ പാർട്ടി തയ്യാറാവണം എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും കോൺഗ്രസിന്റെ ഒരു രീതി വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് തോറ്റുപോയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പിന്നെ അദ്ദേഹത്തിന് നേതൃത്വമായി എന്തെങ്കിലും വലിയ പിന്നെ എന്തെങ്കിലും ആശയപ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർത്തും പൂർണ്ണമായി ഇല്ലാതാക്കി കളയാന്നുള്ള രീതിയാണ് കോൺഗ്രസിൽ എല്ലാ കാലത്തുള്ളത്.
അല്ല, അദ്ദേഹം KPCCയുടെ മീഡിയ വിങ്ങിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് അദ്ദേഹം.
അതെ അതെ, ഈ മീഡിയ, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നൊക്കെ പുള്ളിയാണ്. അപ്പോൾ സരിന് യഥാർത്ഥത്തിൽ ജയിക്കുവാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ VT ബൽറാമിന് അവിടെ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ പരിഗണിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ഇറക്കുമതി ചെയ്ത് MLA ആക്കി കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ കോൺഗ്രസില്ല. കാരണം കോൺഗ്രസിനെ ഇനി കുറച്ചുകൂടി ക്ഷമിക്കാനുണ്ട്. 1.75 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇലക്ഷൻ വരാൻ പോവാണ്. ആ ഇലക്ഷനെ പോലും സ്വാധീനിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം നമുക്കറിയാം വയനാട് തെരഞ്ഞെടുപ്പ് എന്താണ് സംഭവിക്കുക എന്നും വയനാട്ടിൽ ആരാണ് ജയിക്കുക എന്നൊക്കെ ഏത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയുന്നതാണ്. അവിടെ രാഹുൽ ഗാന്ധി കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി പ്രിയങ്ക ഗാന്ധി ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. കാരണം ആരാണ് എതിരാളി എന്ന് പോലും പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതുണ്ടോ എന്ന് പോലും ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അല്ലെങ്കിൽ
അല്ല, അവിടെ ബിജിമോളുടെ പേരൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്.
അല്ല അങ്ങനെ അതെ, അങ്ങനെ ആർക്കെങ്കിലൊക്കെ ജീവൻ കൊടുക്കാൻ, അത്യാവശ്യം ഓക്സിജൻ കൊടുക്കാനൊക്കെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, CPIക്ക് ഉപയോഗിക്കാം എന്നല്ലാതെ CPIക്ക് ഇപ്പൊ ആനി രാജ വന്നിട്ട് എന്താണ് സംഭവിച്ചത്?
കാരണം രാഷ്ട്രീയ വിസ്മൃതിയിൽ പോയിട്ടുള്ള ബിജിമോളുടെയൊക്കെ പേര്
ഇപ്പൊ ആനി രാജന്റെ മകൾ തന്നെ വന്ന് മത്സരിച്ചാൽ എന്താ സംഭവിക്കുക? ദേശീയ തലത്തിൽ അങ്ങനെ ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നല്ലാതെ വേറൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി രണ്ടാം തവണ മത്സരിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി വലിയ സ്വീകാര്യത പ്രിയങ്ക ഗാന്ധി കിട്ടും. മാത്രമല്ല കോൺഗ്രസിനും മൊത്തത്തിലുണ്ടായിരിക്കുന്ന ദേശീയ തലത്തിലുണ്ടായിരിക്കുന്ന ഒരു ഉണർവും ഇപ്പോൾ ഈ അടുത്ത ദിവസം നാളെ പുറത്തു വരാനിരിക്കുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ഫലവും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ ഫലമൊക്കെ കോൺഗ്രസിന് അനുകൂലമാകുന്നതോടുകൂടി വലിയ രീതിയിൽ വലിയ സ്വീകാര്യതയിലേക്ക് കോൺഗ്രസ് പോകും നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ ഇത്തരം ഇതും pinarayi vijayan സർക്കാരിനെതിരെ നടക്കുന്ന വലിയ രീതിയിലുള്ള അഴിമതി ആരോപണവും മറ്റു തരത്തിലുള്ള ആരോപണവും പോലീസിനെതിരെ നടക്കുന്ന ആരോപണവും ഒക്കെ യഥാർത്ഥത്തിൽ പാലക്കാട് വലിയ രീതിയിൽ വിജയം നേടാൻ വേണ്ടി കഴിയും. പാലക്കാട് മാത്രമല്ല, ബൈ ഇലക്ഷൻ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിന് ഈ കേരളത്തിൽ വലിയ രീതിയിൽ വിജയം നേടാൻ കഴിയും. പക്ഷേ ഈ ഒരു പക്ഷേയുണ്ട് ഇതിൽ. കാരണം എങ്ങനെയായാലും ആരെങ്കിലും നിന്നാലും ജയിച്ചു വരും എന്നുള്ള തോന്നലുണ്ടാവരുത്. സ്ഥാനാർത്ഥി നിർണയം കൃത്യമായിരിക്കണം. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ കൃത്യത ഉണ്ടാവണം. ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി തയ്യാറാവുന്ന ഒരു വലിയ നേതൃത്വത്തെ അവിടെ കൊണ്ടുപോയി കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടതുണ്ട്. വ്യക്തമായ ചുമതലകളിൽ ഈ നേതാക്കന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. കാരണം 1.75 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന അസംബ്ലി ഇലക്ഷനിൽ വലിയ രീതിയിലുള്ള വിജയം നേടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി UDF ഒറ്റക്കെട്ടായി മുന്നേറിയാൽ പാലക്കാട് വിജയിക്കും, എല്ലാവിടെയും വിജയിക്കും. അല്ലെങ്കിൽ
ഇതിനകത്ത് ഈ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ഇലക്ഷൻ കോർഡിനേറ്ററും കൂടിയാണ്.
അതെ അതെ,
അതായത് തൃക്കാക്കരയിലും നമ്മൾ നേരിട്ട് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, തൃക്കാക്കര പുതുപ്പള്ളിയിലും ഒക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു സാമർഥ്യം അത് നല്ല ഒന്നാം തരം.
പുതുപ്പള്ളിയിലും
കാരണം ഈ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച ഇലക്ഷൻ മാനേജർ തന്നെയാണ് VD Satheesan. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ പ്രചരണവും മറ്റുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലൊന്നും ഒരു വീഴ്ചയും, അതായത് വളരെ കേഡർ സ്വഭാവത്തോടു കൂടി തന്നെ പാർട്ടിയുടെ സംവിധാനത്തെ കൊണ്ടു നടക്കാൻ ശേഷിയുള്ള ആളാണ് തന്നെയാണ് പ്രതിപക്ഷ നേതാവ്. പിന്നെ അതിനിടയിൽ ചിലപ്പോൾ ഈ KPCC പ്രസിഡന്റുമായിട്ടുള്ള ചില ക്ലാഷുകൾ
അല്ല, KPCC president ഒന്നും ഇപ്പൊ ഇനി ഈ അദ്ദേഹം ചികിത്സയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് ഇനി അത്തരത്തിലുള്ള ഒരു ഇലക്ഷൻ പൂർണ്ണമായി പ്രചരണങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റുന്ന ഇപ്പോൾ ഒരു സാഹചര്യത്തിലല്ല അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഇലക്ഷൻ പ്രചരണമൊക്കെ VD സതീശന്റെ നേതൃത്വം തന്നെയായിരിക്കും. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, ഗ്രൂപ്പ് വൈരങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും പാലക്കാടും നമ്മുടെ ഇപ്പുറത്ത് ചേലക്കരയിലും ഒക്കെ chelakkara തിരിച്ചു പിടിക്കുക എന്നുള്ള യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും അനിവാര്യതയാണ്.
chelakkara,
കാരണം ഈ അവിടെ ചേലക്കരയിൽ ശരിക്കും രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ രമ്യ ഹരിദാസിന് 1000-ലേറെ വോട്ട് ഭൂരിപക്ഷം കിട്ടിയ സ്ഥലം കൂടിയാണ് chelakkara, നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ചേലക്കരയിൽ രമ്യ ഹരിദാസ് തന്നെ നിൽക്കുകയാണെങ്കിൽ ചേലക്കരയിൽ എത്രത്തോളം അതിന്റെ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്, കോൺഗ്രസ് പരിശോധിക്കേണ്ടതുണ്ട്.
ഈ ചേലക്കരയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ചേലക്കരയിൽ എന്ന് വെച്ചാൽ രമ്യ ഹരിദാസിനോട് ഒരു സിമ്പതി വർക്കൗട്ട് ആവും. പക്ഷെ രമ്യ ഹരിദാസിന്റെ ചില ധാർഷ്ട്യം അത് അവിടെയുള്ള ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. അതൊക്കെ കോംപ്രമൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ടത് CPM കണ്ടു പഠിക്കണം. കാരണം എന്താണെന്നറിയോ, CPM കാലത്തും എന്താണ്, പാർട്ടിയാണ് മത്സരിക്കുന്നത്, ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. പിന്നെ നിങ്ങൾ വ്യക്തിയെ കാണരുത് എന്നാണ്. കോൺഗ്രസിന് മാത്രമാണ് എന്നെ കണ്ടപ്പോൾ ചിരിച്ചില്ല, അല്ല എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യാതിരിക്കുന്നത്. CPM-ന്റെ ഒരു രീതി എന്താണ്? CPM ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ പാർട്ടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ആളുകളുടെ പിന്നെയുള്ള ചുമതല എന്ന് പറയുന്നത്. അതേപോലെ കോൺഗ്രസ്സുകാർ തീർച്ചയായിട്ടും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന പാർട്ടി സ്ഥാനാർത്ഥിയെ അത് വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് ഇപ്പൊ രമ്യ ഹരിദാസിന് ഒരിക്കൽ പോലും വിജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ രമ്യ വന്ന് ആലത്തൂർ ജയിച്ച ആളാണ്. അങ്ങനെ അന്നൊരാളിനെ പിന്നീട് ഈ 5 വർഷം കഴിയുമ്പോഴേക്ക് ആളുകൾ അവര് ഞങ്ങൾ വിചാരിച്ചതുപോലെയല്ല അവർ പ്രവർത്തിക്കുന്നത്, അവർ ഞങ്ങളുമായിട്ട് കൂടി ആലോചിച്ചില്ല പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറയുന്നത് എവിടെയെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നതിന് പകരം അവരെ തീർത്തും ഇല്ലാതാക്കുകയല്ലല്ലോ വേണ്ടത്. അവരെന്തായാലും പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ തീർച്ചയായും ഒരു അക്കോമഡേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവർ മാത്രം തോറ്റുപോയ ഒരു സാഹചര്യത്തിൽ അവർക്ക് വലിയ ഇതിൽ മനപ്രയാസമുണ്ട്. അതുകൊണ്ട് അവരെയും കൂടി പരിഗണിച്ചുകൊണ്ട് ഇപ്പം chelakkara യിൽ BJPന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് സരസുവാണ്. അപ്പം സരസു വരുന്നതോടുകൂടി അവിടെയും BJP വലിയ ശത്രുവായി മാറുന്നുണ്ട്. പൊളിറ്റിക്കലി അത് വലിയ ശത്രുത ഉണ്ടാക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ
കാരണം അവിടെ അധ്യാപികയായിരുന്നു, ഒരു കോളേജ് പ്രിൻസിപ്പളായിരുന്നു, അങ്ങനെ ഒരുപാട് സ്വീകാര്യതയുള്ളൊരു സ്ത്രീയാണ്, വിദ്യാസമ്പന്നയാണ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
അവർക്ക് വലിയ സ്വീകാര്യതയുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPക്ക് അവിടെ BJPക്ക് വലിയ സ്വീകാര്യത ഉണ്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് സ്ഥലങ്ങളിലും BJPയും കോൺഗ്രസും തമ്മിലായിരിക്കും മത്സരം. ഈ രണ്ട് സ്ഥലങ്ങളിലും യഥാർത്ഥത്തിൽ ഈ CPM-ന്റെ സ്ഥാനാർത്ഥികൾ അപ്രസക്തരായി തീരാനാണ് സാധ്യത. പക്ഷേ കോൺഗ്രസ് ഇതിൽ വളരെ ജാഗ്രതയോടുകൂടി പോകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എല്ലാം തകിടം മറിയും. എല്ലാ പിന്നെ തയ്ച്ചു വെച്ച ഷർട്ടൊക്കെ വീണ്ടും എടുത്ത് പെട്ടിയിൽ മടക്കി വെക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പൊ തുടങ്ങണം കാര്യങ്ങൾ എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏതായാലും chelakkara യും പാലക്കാടും വയനാടും ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ എല്ലാ മുന്നണികളും, അതായത് UDFും LDFും NDAയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏത് മുന്നണി വിജയിക്കും എന്നുള്ളത് അവിടെയുള്ള ജനങ്ങൾ, വോട്ടർമാർ തീരുമാനിക്കേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.